ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ, 100% മുടി സെറ്റാവും, താരനും പോവും, മുടി കൊഴിച്ചിലും മാറും. ഒരു 25 വയസ്സാകുമ്പോഴത്തേക്ക് മുടിയൊന്നും ഇല്ലാതെ എന്ത് ചെയ്യും? ഹായ് എവരി വൺ, ഇന്ന് ഞാനിവിടെ ഒറ്റ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മുടെ മുടിക്ക് കളർ എങ്ങനെ കൊടുക്കാമെന്നാണ് പറയുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, കൂടാതെ മുടി തഴച്ചു വളരുകയും ചെയ്യും. കൂടാതെ മുടിയിലെ താരനും പോകും. ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം, എന്നാലാണ് കേട്ടോ റിസൾട്ട് കിട്ടുള്ളൂ. ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ മുടിയുടെ കളർ ഇതുപോലെ ഇരിക്കും, ഉറപ്പാണ്. ഇതുപോലെ ചെയ്താൽ മുടി വളരുകയും അതുപോലെ പുതിയവ ഉണ്ടാവുകയും ചെയ്യും. മുടി നരയ്ക്കാത്തവർക്കും ഇതുപോലെ ചെയ്യാം കേട്ടോ. മുടിയിലുള്ള താരൻ പോകാനും ഇത് ഉത്തമമാണ്. ഒറ്റ യൂസ് കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കരുത് കേട്ടോ. കുറച്ചൊക്കെ ക്ഷമയോടുകൂടെ വേണം ചെയ്യാനായിട്ട്. നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഹെയർ ഡൈസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ദോഷങ്ങളുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. 30 കഴിഞ്ഞ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ മുടി നരയ്ക്കുക എന്നുള്ളത്. അത് കാണിച്ചുകൊണ്ട് നടക്കാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് മറയ്ക്കാനായിട്ട് കെമിക്കൽ ഡൈസ് എല്ലാം ഉപയോഗിക്കും. പിന്നെ അവസാനം അലർജി ആവും, അലർജിയൊക്കെ പൊട്ടി ഒലിക്കാനൊക്കെ തുടങ്ങും. പിന്നെ നമ്മൾ ഡോക്ടറെ കാണേണ്ടി വരും, പിന്നെ മരുന്നൊക്കെ കഴിക്കേണ്ടി വരും. വില കൂടിയ ഹെയർ ഡൈസോ അല്ലെങ്കിൽ ഹെയർ കളറോ ഒക്കെ ഉപയോഗിച്ചാലും വില കുറഞ്ഞത് ഉപയോഗിച്ചാലും എല്ലാത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. അതുകൂടാതെ മുടി കൊഴിച്ചിലും, പിന്നെ തലയിൽ മുടിയൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ, അതും ഒരു പ്രശ്നമാണ്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനിവിടെ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. 100% റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത്രയും മൈലാഞ്ചി ഇലയാണ് എടുത്തിരിക്കുന്നത്. അത് ഒറ്റ യൂസിനല്ല, ഒരു 3-4 പ്രാവശ്യം നമ്മുടെ തലയിൽ തേക്കാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇല അരച്ച് ഫ്രിഡ്ജിൽ വെക്കും തോറും മുടിക്ക് കളർ കൂടി കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ നോക്കിക്കേ, എൻ്റെ മുടിയെല്ലാം നല്ല പോലെ നരച്ചിട്ടുണ്ട്. എല്ലാ ഈ മുടിയുടെ ഇടയിലെല്ലാം നരച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് കളർ ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ആ മൈലാഞ്ചിയുടെ കൊമ്പിൽ നിന്ന് ഇതുപോലെ ഇലകളെല്ലാം എടുത്തിട്ടുണ്ട്. ഒരുപാട് മൂത്ത ഇലകളൊന്നും എടുക്കരുത്, ഇളം ഇലകൾ വേണം എടുക്കാനായിട്ട്. അതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചതാണത്. പച്ച മൈലാഞ്ചി ഇല തന്നെ എടുക്കണം, പൊടിയൊന്നും ഉപയോഗിക്കരുത്. അത് നിങ്ങളുടെ എന്തോരം ഇല എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. പരമാവധി ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി ഞാൻ അരച്ചെടുത്ത മൈലാഞ്ചി ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ്. ഇതുപോലെയാണ് ഇരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കളറൊക്കെ പച്ച നിറമൊക്കെ മാറിയിട്ട് ഈ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ആദ്യത്തെ പ്രാവശ്യം ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ഇതുപോലെയാണ് ഇരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യവും മൂന്നാമത്തെ പ്രാവശ്യം അതുപോലെ 4 പ്രാവശ്യം ഞാൻ ഈ തലയിൽ ഇത് അപ്ലൈ ചെയ്തിരുന്നു. ആദ്യം അരച്ച് വെച്ച മൈലാഞ്ചി തന്നെയാണിത്. അത് നാലാമത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേക്കും ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. ഞാൻ അതിലേക്ക് ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുത്തായിരുന്നു. 2 മണിക്കൂറിന് ശേഷം ഇതുപോലെ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ചീർപ്പ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബ്രഷുണ്ട്, പിന്നെ എന്താ ഗ്ലൗസ് കയ്യിലിടാനായിട്ട്. മുടി നമുക്കിതുപോലെ വകഞ്ഞെടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. എല്ലായിടവും തന്നെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. വകച്ചിലിൻ്റെ 2 സൈഡിലും നമുക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. എന്നാലാണ് മുടിയിൽ ആ കളറ് കിട്ടുള്ളൂ. ഒരു ഭാഗത്ത് പോലും എത്താതെ ഇരിക്കരുത്. ഇതുപോലെ ഓരോ വകച്ചിലിലും നമുക്ക് ഇതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ആയിട്ട് ഈ ഫംഗസ് ഒക്കെ പോകുന്നതിന്, അതായത് താരനൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ചെയ്യണം. ഒരു സൈഡ് മുഴുവനും തേച്ച് കഴിഞ്ഞതിന് ശേഷം മറ്റേ സൈഡും ഇതുപോലെ വകച്ചിലിട്ടതിന് ശേഷം തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചായപ്പൊടി തിളപ്പിച്ച് ചായ ഒന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും ദിവസം അരച്ചിട്ട് അത് വെച്ചതുകൊണ്ട് തന്നെ അതിനകത്ത് നല്ല പോലെ കളറ് പിടിക്കും. 4 പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ 4 പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ മുകളിലെ പുതിയതായിട്ടുണ്ടാകുന്ന ആ ഭാഗത്ത് മാത്രം പുരട്ടി കൊടുത്താൽ മതി. മുടിയിൽ ഇതില്ലാത്ത ഒരു ഭാഗം പോലും ഉണ്ടാവരുത്. അങ്ങനെ വേണം തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഞാനും യൂട്യൂബിലുള്ള പല വീഡിയോസും കണ്ട് മുടിയിൽ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല. മൈലാഞ്ചി പൊടിയായിട്ട് കിട്ടുന്നതൊന്നും അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ ഓരോ വകച്ചിലും നന്നായി തേച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ.
മൈലാഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മൈലാഞ്ചി ഒരു ഉത്തമ സൗന്ദര്യവർദ്ധക വസ്തുവാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാക്ടീരിയക്കെതിരെയും പ്രവർത്തിക്കാനുള്ള കഴിവ് ഈ മൈലാഞ്ചിക്കുണ്ട്. ഇപ്പോൾ ചൂടുള്ള കാലമൊക്കെ അല്ലേ, അപ്പോൾ ചൂടുകുരുവൊക്കെ എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ കുരുവുള്ള ഭാഗത്ത് ഈ മൈലാഞ്ചിയുടെ ഇല അരച്ച് തേക്കുന്നത് കുരു ഉണ്ടാകുന്നത് മൂലമുള്ള ചൊറിച്ചിലൊക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ബാക്കിയുള്ള മൈലാഞ്ചി നമുക്ക് കൈകൊണ്ട് എടുത്തതിന് ശേഷം ഇനി ബ്രഷ് ഉപയോഗിക്കണമെന്നില്ല. നമ്മുടെ മുടിയിൽ എല്ലായിടത്തും തന്നെ പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ പുരട്ടി കൊടുക്കണം. അതിന് ഒട്ടും വ്യത്യാസം വരുത്തരുത്, എന്നാലാണ് ആ കളറ് കിട്ടുള്ളൂ. കുറച്ചൊക്കെ അതിലേലും തേച്ചിട്ട് കളറായില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മൈലാഞ്ചിപ്പൊടി ഉപയോഗിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് പച്ച മൈലാഞ്ചി ഉപയോഗിക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഇല്ലെങ്കിലും എവിടെന്നെങ്കിലും നമ്മളതൊന്ന് ഒപ്പിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പ് മഴയുള്ള സമയത്ത് ഒരു ബക്കറ്റിലോ ഈ പെയിൻറ്റിൻ്റെ ബക്കറ്റൊക്കെ ഇല്ലേ, അതിനകത്തൊക്കെ ഒന്ന് നട്ടുപിടിപ്പിച്ച് ആ ചെടി വളർത്തുന്നത് നല്ലതായിരിക്കും. ഇതുപോലെ മുടിയിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പുറകോട്ട് കെട്ടി വയ്ക്കാം. ഇനി ഒരു 2 മണിക്കൂർ അതിൽ കൂടുതൽ വയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കളയാം. ഇപ്പോൾ ഇതാ നാലാമത്തെ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു പ്രാവശ്യമൊക്കെ തേച്ച് കഴിഞ്ഞ് ഇതുപോലെ കളറ് കിട്ടുമെന്ന് വിചാരിക്കരുത്. നമുക്ക് ക്ഷമ വേണം. നമ്മുടെ മുടിയൊക്കെ ഇതുപോലെ കൊഴിഞ്ഞു പോകാതിരിക്കുന്നതിനും പുതിയ മുടി വരുന്നതിനൊക്കെ വേണ്ടി ഇത് ചെയ്യുന്നു എന്നുള്ള ഓർമ്മ വേണം. കെമിക്കൽ ഡൈസൊക്കെ ഉപയോഗിച്ച് വില കൂടിയത് ഉപയോഗിച്ചിട്ട് മുടിയിൽ അലർജിയൊക്കെ വന്ന് സ്കാൽപ്പിലൊക്കെ കുരുക്കളൊക്കെ ഉണ്ടായി പൊട്ടി ഒലിച്ച്, അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് നോക്കിയത്. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒരു 2 ദിവസം ഇടവിട്ട് ഒരു 4 പ്രാവശ്യമെങ്കിലും ചെയ്താലാണ് ഇത്രയും കളറ് കിട്ടുള്ളൂ. ചിലപ്പോൾ ഒരു 3 പ്രാവശ്യത്തിൽ കളറ് കിട്ടിയെന്നും വരാം. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ചെറുപ്രായത്തിൽ തന്നെ ഇത് തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കൊച്ചു പ്രായത്തിൽ തന്നെ കുട്ടികൾ മുടിയിൽ കളറൊക്കെ തേക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ പ്രായമാകുമ്പോഴത്തേക്കും ഒറ്റ മുടി പോലും തലയിലുണ്ടാവില്ല. പിന്നെ മുടിയിൽ വിഗ്ഗൊക്കെ വെച്ചുകൊണ്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നീട് നമ്മൾ ചെയ്യുമ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. ഒരു പ്രാവശ്യം മൈലാഞ്ചി ഇല എടുത്തിട്ട് ഇതുപോലെ അരച്ചത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം എടുത്ത മൈലാഞ്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഈ 4 പ്രാവശ്യം ചെയ്തത്. 4 പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല കളറാവും മുടിക്ക്.
പുതിയ മൈലാഞ്ചിയേക്കാളും നല്ലത് അരച്ചു വെച്ച മൈലാഞ്ചി പുരട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വീണ്ടും കാണാം.